എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡാട്ടോ. എല്ലാ സത്യങ്ങളും നമ്മുടെ അലീന അറിയുന്ന ഒരു എപ്പിസോഡാണിത്. അപ്പം ആദ്യമേ കാണിക്കുന്ന അലീന നമ്മുടെ മനുവിന് വേണ്ടി ഒരു ഫ്രഷ് ലൈമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുവാണ്. എന്നിട്ട് സാർ എന്ന് പറഞ്ഞാൽ വിളിക്കുന്നത്. അന്നേരം മനു പെട്ടെന്ന് പുറകോട്ടൊക്കെ തിരിഞ്ഞു നോക്കും. എന്നിട്ട് എന്നെയാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറഞ്ഞിട്ട് ഇത് ഫ്രഷ് ലൈമാണ് എന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കുവാണ്. അന്നേരം മനു പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല വേറൊരാൾ അകത്തുണ്ട് എന്ന് പറയുമ്പോൾ ആ ഞാൻ കണ്ടായിരുന്നു, ബ്രിജിത്താമ്മയുടെ കൂടെയല്ലേ ഞാൻ കണ്ടായിരുന്നു എന്ന് പറയും. എന്നിട്ടിന്ന് ജ്യൂസ് കുടിച്ചിട്ട് മനു ആ കുഴപ്പമില്ല നല്ല സൂപ്പർ ജ്യൂസാണെന്ന് പറയുമ്പോൾ താങ്ക്സും പറയുന്നുണ്ട് കേട്ടോ അലീന. രണ്ടുപേരും അങ്ങനെ സംസാരിച്ച് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയും ബ്രിജിത്താമ്മയാണ്. മുത്തശ്ശൻ ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ കുറച്ച് നേരം നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, ഇപ്പം ഞാൻ പോകുവാണ് എന്ന് പറയുക. അന്നേരം ബ്രിജിത്താമ്മയ്ക്ക് ആകെ ടെൻഷൻ. അന്നേരം എനിക്കൊരു മനസ്സമാധാനം വേണ്ടേ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ്റെ കയ്യിലുള്ള കുറച്ച് പണം എടുത്ത് ബ്രിജിത്താമ്മയുടെ കയ്യിൽ കൊടുക്കുക. അന്നേരം പണം എനിക്ക് വേണ്ടായിരുന്നു, ഞാൻ അതല്ല ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മനസ്സിലായി, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം, ഇപ്പം ഇത് പിടിക്കുക എന്ന് പറഞ്ഞ് ആ പൈസ കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ സൗദാമിനി വീണ് കാലിന് പൊട്ടലായിട്ട് കിടക്കുവാണ്, അവളെ നോക്കാൻ ആരുമില്ല അവിടെ, അവളെ നോക്കാനായിട്ട് ഞാൻ ഇവളെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, അതാകുമ്പോൾ അവൾക്കും ഒരു സഹായമാകും. പിന്നെ ആരുടെ മകളാണ് എന്നുള്ള കാര്യം ഒരിക്കലും ആരും അറിയരുത്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പല കുടുംബങ്ങളും തകർന്നു പോകും എന്ന് പറയുമ്പം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ തന്ന വാക്ക് ഒരിക്കലും ഞാൻ പാലിക്കാതിരിക്കില്ല, പിന്നെ ഞാൻ ഇനി എത്ര കാലമുണ്ട് എന്ന് എനിക്കറിയില്ല, അതാണ് എനിക്കൊരു പേടി എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്, മരണം കാത്തു കിടക്കുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ട് തന്നെ എനിക്കും ഒന്നും ബലമായിട്ടങ്ങ് പറയാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ നിന്ന് എല്ലാ നിയന്ത്രണങ്ങളും പോയി, ഇനി എത്ര കാലം ഉണ്ട് എന്ന് അറിയില്ല എന്ന് പറയുമ്പം ബ്രിജിത്താമ്മയ്ക്ക് ആകെ വിഷമം. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, വിഷമിക്കണ്ട എന്ന് പറഞ്ഞല്ലോ, ഞാൻ എല്ലാ കാര്യങ്ങളും ഏറ്റു, ഇനിയിപ്പോൾ അവളെ ഇപ്പോൾ കൂട്ടിക്കൊണ്ട് പോകണമെങ്കിൽ ഞാൻ ഇപ്പം തന്നെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്ന് പറയുമ്പം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, അത് വേണ്ട, കുറച്ച് ദിവസം കൂടെ അവളെ ഇവിടെ ആവശ്യമുണ്ട്, അവൾക്ക് മാത്രം ചെയ്ത് തീർക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അതിനുശേഷം ഞാൻ അറിയിക്കാമെന്ന് പറയുമ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, എങ്കിൽ അന്നേരം അറിയിച്ചാൽ മതി, ഞങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ നമ്മുടെ അലീനയുടെയും മനുവിൻ്റെ അടുത്തോട്ട് വരുവാട്ടോ. എന്നിട്ട് മുത്തശ്ശൻ അലീനയുടെ മുഖത്തേക്ക് ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് പോയിട്ട് വരാം മോളെ എന്നിങ്ങനെ പറയുക. അന്നേരം അലീന ഇങ്ങനെ തലയാട്ടും. അന്നേരം കാണാം എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് ഇറങ്ങുവാണ്. ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഗ്ലാസ് അലീനയുടെ കൈ കൊടുത്തിട്ട് മനു ഇറങ്ങുന്നു. ഏതായാലും മനു പയ്യെ കൊണ്ടുവന്ന് മുത്തശ്ശനെ വണ്ടിയിലിരുത്തിയിട്ട് പോകുവാണ് എന്ന് പറഞ്ഞ് അലീനയുടെയും ബ്രിജിത്താമ്മയുടെ നേരെ കൈയൊക്കെ കാണിച്ചിട്ടാണ് മനു കയറി പോകുന്നത്. അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അലീന അകത്തേക്ക് കയറി പോകും. ആകെ ഒരു വിഷമത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ബ്രിജിത്താമ്മ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനു മുത്തശ്ശനോടെ കാറിൽ പോകുന്നതാണ്. മുത്തശ്ശൻ്റെ മനസ്സ് നിറയെ അലീനയാട്ടോ. അലീന ആദ്യമേ കണ്ടപ്പോൾ അലീന ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയതും അതുപോലെ അലീനയ്ക്ക് അനുഗ്രഹം കൊടുത്തപ്പോൾ അലീന നിറകണ്ണുകളോടെ ഇങ്ങനെ കൈ കൂപ്പി പിടിച്ചിങ്ങനെ മുഖത്തേക്ക് നോക്കിയല്ലോ, അതൊക്കെയാണ് മുത്തശ്ശൻ്റെ മനസ്സിൽ. ഇതിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ മനു മുത്തശ്ശനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് കട്ടറി വീണ് കഴിയുമ്പോഴാണ് മുത്തശ്ശൻ ആ ഓർമ്മകളിൽ നിന്നൊന്ന് പുറത്തേക്ക് വരുന്നത്. അന്നേരം മുത്തശ്ശനോട് മനു ചോദിക്കും, എന്താ ഭയങ്കര ആലോചനയിലാണല്ലോ, ഇവിടെയൊന്നും അല്ലാന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ കുറച്ച് കാര്യങ്ങളിങ്ങനെ ആലോചിച്ചു എന്നിങ്ങനെ പറയുക. എന്നിട്ട് മുത്തശ്ശൻ മനുവിനോട് ചോദിക്കും, നീ ആ പെൺകുട്ടിയെ ശ്രദ്ധിച്ചായിരുന്നോടാ എന്ന്. അന്നേരം മനു പറയും, ആ ശ്രദ്ധിച്ചായിരുന്നു, നല്ല ഐശ്വര്യമുള്ളൊരു കുട്ടി, ഏതോ നല്ലൊരു തറവാട്ടിൽ ജനിച്ച കുട്ടിയാണെന്ന് തോന്നുന്നു, ആ കുട്ടിയും ഓർഫനാണോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേലോ, അവളും ഒരു ഓർഫനാണ്, ഈ പറഞ്ഞ ഞാനും നമ്മളും എല്ലാവരും ഈ ലോകത്തുള്ള എല്ലാവരും ഓർഫനാണ്, ചിലരത് നേരത്തെ അറിയുന്നു, ചിലർ എന്നെപ്പോലെ വൈകിയ വേളയിൽ അറിയുന്നു എന്നിങ്ങനെ പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, ആഹാ മുത്തശ്ശൻ എന്ന അനാഥനായത് എന്ന്. അന്നേരം അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവുകയില്ല, ഒരുപാട് കടവും കടപ്പാടുകളും ഒക്കെ ഉണ്ട് മനസ്സിൽ എന്നിങ്ങനെ പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ അവിടെ അവർക്ക് എന്തെങ്കിലും പൈസ കൊടുത്തായിരുന്നോ എന്ന്. അന്നേരം ആ എൻ്റെ കയ്യിലുള്ള കുറച്ച് കാശ് കൊടുത്തു, എങ്കിലും കടം തീരില്ല എന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, എങ്കിലും എന്നോട് ചോദിക്കാൻ മേലായിരുന്നോ, നമുക്ക് ആ കടം അങ്ങ് വീട്ടായിരുന്നല്ലോ എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുവാണ്, അങ്ങനെ വീട്ടാൻ പറ്റുന്ന കടമല്ല അത്, എത്ര കൊടുത്താലും തീരില്ല എന്ന് പറയുമ്പം മനു ചോദിക്കും, അങ്ങനെ തീരാത്തൊരു കടമുണ്ടോ മുത്തശ്ശാന്ന്. അന്നേരം അങ്ങനെ ഒരു കടമുണ്ട്, അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകില്ല എന്ന് പറയും. എന്നിട്ട് മനുവിനോട്, എടാ മനു ഞാനൊരു കാര്യം പറയട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുവാണ്, നമുക്ക് ആ പെൺകുട്ടിയെ അങ്ങ് ദത്തെടുത്താലോ എന്ന്. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, അതെന്തിനാ മുത്തശ്ശ ആ പെൺകുട്ടിയെ നമ്മൾ ദത്തെടുക്കുന്നത്? നമ്മുടെ കുടുംബത്തിൽ ആണും പെണ്ണുമായിട്ട് ഇഷ്ടം പോലെ കുട്ടികളുണ്ട്, അതിൻ്റെ കൂടെ വേറെ ഒരെണ്ണത്തിനെ ഇങ്ങനെ ദത്തെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം അതിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, ഇത് എന്നോട് പറഞ്ഞത് പറഞ്ഞു, ഇത് വീട്ടിൽ പോയി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ്റെ കിളി പോയി എന്ന് എല്ലാവരും വിചാരിക്കുമെന്ന് പറയുമ്പം മുത്തശ്ശൻ വീണ്ടും പറയുവാണ്, ഇങ്ങനെ ചെയ്യുന്ന കാര്യം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി, നിനക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുമ്പം മനു ചോദിക്കുന്നുണ്ട്, അങ്ങനെ ദത്തെടുത്താൽ തന്നെ എവിടെ കൊണ്ട് നിർത്തുമെന്ന്. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, നമുക്ക് വീട്ടിൽ കൊണ്ട് നിർത്താം, സൗദാമിനിയെ നോക്കാൻ നല്ലൊരാളില്ലല്ലോ, അവൾക്ക് പ്രായമായവരെ നോക്കിയൊക്കെ നല്ല പരിചയമാണ്, അതുകൊണ്ട് അവൾ വന്ന് സൗദാമിനിയെ നോക്കട്ടെ എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അത് നല്ല ഐഡിയ ആണ്, എങ്കിൽ ഇപ്പം തന്നെ കൂടെ കൂട്ടാൻ മേലായിരുന്നു എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൾക്ക് ചെയ്തു തീർക്കാൻ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് അവിടെ, അത് ചെയ്ത് തീർത്തതിന് ശേഷം ബ്രിജിത്താമ്മ വിളിച്ച് പറയും, അന്നേരം നീ പോയി കൂട്ടിക്കൊണ്ട് വരണം എന്ന് പറയുക. അന്നേരം മനു ചോദിക്കും, അതെന്തിനാ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നേ, മുത്തശ്ശനോട് കൂടെ വരത്തില്ലേ എന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി ഇത്ര ദൂരം സഞ്ചരിക്കാനുള്ള ആരോഗ്യം എനിക്കില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല, അതുകൊണ്ട് നീ അത് ചെയ്യണം കേട്ടോ എന്നിങ്ങനെ പറയുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബ്രിജിത്താമ്മയും അലീനയാണ്. ബ്രിജിത്താമ്മയുടെ കാലിനൊക്കെ നീരൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം അത് തിരുമ്മി തടവി കൊടുത്തോണ്ടിരിക്കുക അലീന. അന്നേരം നീരുണ്ടല്ലോ ബ്രിജിത്താമ്മയെ കാലിൽ എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ബ്രിജിത്താമ്മയ്ക്ക് ഒന്നും സാരമില്ല, കാലിന് വേദന കുറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ മതി, നിൻ്റെ കൈ കുഴഞ്ഞില്ലേ മതി എന്ന് പറയും. എന്നിട്ട് അലീന ചോദിക്കുവാണ്, ഇന്നിവിടെ വന്നിട്ട് പോയവർ ആരാ ബ്രിജിത്താമേ, എൻ്റെ തലയിൽ തൊട്ട് അനുഗ്രഹം തന്നില്ലേ ആ ആളാരാ എന്ന് ചോദിക്കും. അന്നേരം അതെന്താ നീ ചോദിച്ചത് എന്ന് ചോദിക്കുമ്പം എനിക്ക് അനുഗ്രഹം തന്നപ്പം എൻ്റെ തല മുതൽ കാലിൻ്റെ പാദം വരെ ഒരു തരിപ്പ് വന്നിട്ട് പോയി, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത് എന്ന് പറയുമ്പം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, എല്ലാ അനുഗ്രഹവും ആശംസകളും ഒക്കെ തന്നിട്ടാണ് ആ മനുഷ്യൻ ഇവിടുന്ന് പോയതെന്ന്. അന്നേരം അതാരാണ് എന്ന് ചോദിക്കുമ്പം നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അടുത്ത് പിടിച്ചിരുത്തുവാണ്. എന്നിട്ട് ബ്രിജിത്താമ്മ അലീനയുടെ ജന്മരഹസ്യം അലീനയോട് പറയുവാട്ടോ. അലീനയോട് പറയുവാണ് അത് നിൻ്റെ ഗ്രാൻഡ് ഫാദറാണെന്ന്. അന്നേരം അലീന ഇങ്ങനെ സംശയത്തോടെ ചോദിക്കും, ഗ്രാൻഡ് ഫാദർ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പം നിൻ്റെ മുത്തശ്ശനാണ്, നിൻ്റെ അമ്മയുടെ അച്ഛനാണ് എന്ന് പറയുമ്പോഴത്തേക്കും അലീനയുടെ ആ എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ഒരു അനാഥക്കുട്ടി ആ കാര്യങ്ങൾ അറിയുമ്പോഴുള്ള ഫീലിങ്സ് ഇല്ലേ, അത്രയും നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തേക്കുന്നു. അപ്പം നമുക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പം ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഭയങ്കര ഒരു ആകാംക്ഷയോടെ നിന്നിട്ട് ശരിക്കും എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അതെ, അത് നിൻ്റെ മുത്തശ്ശനാണ്, നിൻ്റെ അമ്മയുടെ അച്ഛനാണ് എന്ന് പറയും. അന്നേരം ഇങ്ങനെ വീണ്ടും ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണേ. അന്നേരം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, ആ വീട്ടിലേക്കാണ് നിന്നെ ഞാൻ പറിച്ച് നടാൻ പോകുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം അലീനയ്ക്ക്. അന്നേരം അലീന ചോദിക്കും, അപ്പോൾ എനിക്ക് എൻ്റെ അമ്മേനെ കാണാൻ പറ്റൂലേ, വേണ്ടി വന്നാൽ ഒന്ന് തൊടാൻ പറ്റൂലേ, എനിക്ക് അവരുടെ കൂടെ താമസിക്കാൻ പറ്റൂലേ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ ചോദിക്കുമ്പം അല്ല ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, ഇതെല്ലാം നിനക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഇതിനെല്ലാം ഇടയ്ക്ക് ഒരു ചില്ല് ഭിത്തിയുണ്ട് എന്ന് നീ കരുതിക്കോണം. കാരണം ആ അമ്മയ്ക്ക് നിന്നെ സംബന്ധിച്ചിടത്തോളം നീ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയ കുട്ടിയാണ്, നീ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ആ അമ്മയ്ക്കറിയത്തില്ല. നീ ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പല കുടുംബങ്ങളും തകർന്നു പോകും. അതുകൊണ്ട് ഈ സത്യം ഒരിക്കലും നീ ആരെയും അറിയിക്കില്ല എന്ന് എനിക്ക് സത്യം ചെയ്ത് തന്നെ എന്ന് പറയുവാണ്. അന്നേരം ആകെ വിഷമമാണ് അലീനയുടെ മുഖത്ത്. അന്നേരം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നീ ആ വീട്ടിലാണ് ഇനി താമസിക്കാൻ പോകുന്നത്, നിനക്ക് നിൻ്റെ അമ്മയെ കാണാം, തൊടാം, സംസാരിക്കാം. അതുപോലെ നിൻ്റെ കൂടപ്പിറപ്പുകൾ അമ്മയും ഒക്കെ ഓഫീസിൽ പോകുന്നതും കോളേജിൽ പോകുന്നതും അവർ തിരിച്ചു വരുന്നതും എല്ലാം നിനക്ക് കാണുകയും അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ ഈ സത്യം മാത്രം നീ ആരോടും പറയരുത് എന്ന് പറയുന്നു. അങ്ങനെ ബ്രിജിത്താമ്മ അലീനയുടെ കയ്യിൽ നിന്ന് സത്യം ചെയ്ത് മേടിക്കുക കേട്ടോ. അതിനുശേഷം റൂമിൽ ചെല്ലുന്ന അലീന ഇത് തന്നെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അന്നേരം രേവതിക്കുട്ടി ചിന്നുമോളെ ഉറക്കുമായിരുന്നു. മോളെ ഉറക്കി കൊണ്ട് കിടത്തിയിട്ട് അലീനയുടെ അടുത്ത് വന്നിട്ട് വിളിക്കും. അന്നേരം വിളി പോലും കേൾക്കാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം എന്താ അലീന ചേച്ചി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ മനസ്സിലെന്ന് ചോദിക്കും. അന്നേരം ഞാൻ ബ്രിജിത്താമ്മ പറഞ്ഞ ആ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമായിരുന്നു. എൻ്റെ കൂടപ്പിറപ്പുകളുടെ അടുത്തേക്ക്, എൻ്റെ അമ്മയുടെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. പക്ഷേ അവരോട് ഈ സത്യം എനിക്ക് ഒരിക്കലും വിളിച്ചു പറയാൻ സാധിക്കില്ല. അവരുടെ എല്ലാം കൂടെ ഒരു ദാസിയായിട്ട് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ എനിക്കത് സഹിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല.
എല്ലാവരും എനിക്ക് അന്നേരം ഉണ്ടാവും, പക്ഷേ അവരുടെ എല്ലാം മുമ്പിൽ ഒരു ദാസിയായിട്ട് വേണം ഞാൻ നിൽക്കാൻ. എനിക്ക് അവിടുന്ന് സ്നേഹം കിട്ടുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഭക്ഷണം കിട്ടിയില്ലെങ്കിലും പിടിച്ചു നിൽക്കാം. നമ്മൾ അനാഥരായിട്ടാണല്ലോ വളർന്നത്. അനാഥരാണ് എന്നുള്ള ചിന്ത കുഴപ്പമില്ല. നമ്മുടെ കൂടപ്പിറപ്പുകൾ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ എവിടെയോ സുഖമായിട്ട് ജീവിക്കുന്നു എന്നറിയുന്നതിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരുടെ കൂടെ ആരുമല്ലാതെ ഒരു ദാസിയായിട്ട് ജീവിക്കേണ്ടി വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെനിക്ക് സഹിക്കാൻ പറ്റുമോ എന്നറിയില്ല എന്ന് അലീന പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അങ്ങനെ ഓർക്കേണ്ട കാര്യമില്ല ചേച്ചി, മറ്റൊരു രീതിയിൽ ചിന്തിച്ചു നോക്കി. ആ കുടുംബത്തിൻ്റെ താക്കോലിപ്പം ചേച്ചിയുടെ കയ്യിലാണ്. ചേച്ചി മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബം തകർന്നു പോകും. അങ്ങനെ മനസ്സിൽ ചിന്തിച്ച് ചേച്ചി ജീവിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് എല്ലാം സഹിക്കാനുള്ള മനക്കെട്ടി ഉണ്ടാകും. നമ്മുടെ കയ്യിലല്ലേ ചേച്ചി ബോംബ് എന്നിങ്ങനെ പറയുക. അന്നേരം അലീന, നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യൂടി എന്ന് ചോദിക്കുമ്പം ചെയ്യരുത്, പക്ഷേ അങ്ങനെ ഒരു കാര്യം എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ എൻ്റെ ഔദാര്യമാണ് നിങ്ങളുടെ ജീവിതം എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അന്നേരം അലീന പറയുക, എനിക്കറിയില്ല, എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ, അവിടെ എന്നെ ആരെങ്കിലും സ്നേഹിക്കുമോ, അവർക്ക് എന്നോട് ഇഷ്ടമായിരിക്കുമോ അതോ എന്നോട് വെറുപ്പായിരിക്കുമോ എന്നൊന്നും അറിയത്തില്ല എന്നിങ്ങനെ പറഞ്ഞ് വിഷമിക്കുവാട്ടോ. ഇതിനിടയ്ക്ക് ഉറങ്ങിക്കിടക്കുന്ന ചിന്നുമോൾ ഇടയ്ക്ക് ചിണുങ്ങുന്നൊക്കെയുണ്ട്, കൊതുക് കടിച്ചിട്ടാ. അന്നേരം തട്ടി ഉറക്കും രേവതി. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ചിന്നുമോൾക്കും ഒരമ്മ കാണും, എനിക്കും ഒരമ്മ കാണും, എനിക്കും ഇതുപോലുള്ള എന്തെങ്കിലും ഒരു കഥകളും കാണും. എന്തായാലും നമ്മുടെ അമ്മമാരെല്ലാം നമ്മളെ ഉപേക്ഷിച്ചവരല്ലേ എന്നിങ്ങനെ പറയുക. എന്നിട്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചിക്ക് ഒരു ഭാഗ്യമുണ്ടല്ലോ, ചേച്ചിക്ക് ചേച്ചിയുടെ അമ്മയെ കാണാനെങ്കിലും പറ്റുമല്ലോ, ഏതായാലും വിഷമിക്കുകയൊന്നും വേണ്ട, അവിടെയുള്ളവർ നല്ല മനുഷ്യരായിരിക്കും, ബ്രിജിത്താമ്മയെ പോലെ തന്നെ നല്ല സ്നേഹമുള്ള അമ്മയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അലീന ചോദിക്കുവാണ്, പിന്നെ അത്രയും സ്നേഹമുള്ള മനുഷ്യർ ആയതുകൊണ്ടാണോ എന്നെ ഉപേക്ഷിച്ചത് എന്ന്. അങ്ങനെ പറഞ്ഞിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.